എൻ്റെ അടുത്ത് പല ആൾക്കാരും ദിവസം വന്നിട്ട് ചോദിക്കാറുണ്ട്, പിന്നെ അവരുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാൻ പറ്റുമോ? ഇപ്പോൾ കറന്റ്ലി ഉള്ള ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് കുറവായിരിക്കും, വാച്ചിങ് അവേഴ്സ് കുറവായിരിക്കും, അപ്പം മോണിറ്റൈസേഷൻ ആക്കാൻ പറ്റുമോ? പിന്നെ അല്ലെങ്കിൽ മോണിറ്റൈസ്ഡ് ചാനൽ നമുക്ക് വാങ്ങാൻ പറ്റുമോ? അതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ സെറ്റ് ആവുമോ, റെഡി ആവുമോ? അങ്ങനെ പല ആൾക്കാരും പലതും ചോദിക്കാറുണ്ട് യൂട്യൂബിനെ ബേസ് ചെയ്തിട്ട്. ഓക്കെ, അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഈ ഒരു വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് യൂട്യൂബ് ചാനൽ നമുക്ക് എന്തും ചെയ്യാം. അതായത് മോണിറ്റൈസ്ഡ് ചാനൽ നമുക്ക് പർച്ചേസ് ചെയ്തിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ചാനൽ മോണിറ്റൈസേഷൻ ആക്കി എടുക്കാൻ പറ്റും. സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ചെയ്യാം, വാച്ചിങ് അവേഴ്സ് ചെയ്യാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റും. മോണിറ്റൈസ്ഡ് ചാനൽ പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് ആഡ്സെൻസ് അക്കൗണ്ട് ചേഞ്ച് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നോൺ മോണിറ്റൈസ്ഡ് ചാനലാണെങ്കിലും അതെടുത്തിട്ട് നമുക്ക് മോണിറ്റൈസേഷന് ഫ്രീ ഓഫ് കോസ്റ്റിൽ വാച്ചിങ് അവേഴ്സ് നമ്മൾ ചെയ്തിട്ട് എടുത്തിട്ട് ഓട്ടോമാറ്റിക്കലി നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കലി വാച്ചിങ് അവേഴ്സ് ആവുമല്ലോ. അങ്ങനെയും നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് വാച്ചിങ് അവേഴ്സ് ഉണ്ടാക്കിയെടുത്തിട്ട് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാനും പറ്റും. ചില ആൾക്കാർ ഓട്ടോമാറ്റിക്കലി ചെയ്യുമ്പോൾ തന്നെ കയറി വരാറുണ്ട്, അവരുടെ കേസല്ല ഞാൻ പറഞ്ഞത്. മീൻസ് സ്റ്റാർട്ടിങ് ലെവലിൽ ഒന്നും ഇല്ലാതിരിക്കുമ്പം ചില ആൾക്കാർക്ക് ഒരു മടുപ്പ് തോന്നും. അപ്പം എന്തെങ്കിലും സബ്സ്ക്രൈബേഴ്സോ വാച്ചിങ് അവേഴ്സോ അല്ലെങ്കിൽ മോണിറ്റൈസർ ആണെങ്കിൽ നമുക്ക് ഇടുന്ന വീഡിയോക്ക് അനുസരിച്ച്, അപ്ലോഡ് ചെയ്യുന്ന വീഡിയോക്ക് അനുസരിച്ച് നമുക്ക് റവന്യൂ വരും, നമുക്ക് നല്ല താല്പര്യം ഉണ്ടാവും വീഡിയോ വീണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് മോണിറ്റൈസ്ഡ് ചാനൽ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ മോണിറ്റൈസറും നോൺ മോണിറ്റൈസറും ആയിട്ടുള്ള ചാനൽ ഇപ്പം എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്തോളൂ, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അങ്ങനത്തെ കംപ്ലീറ്റ് കാര്യങ്ങൾ യൂട്യൂബിൻ്റെതായാലും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിൻ്റെ കേസ് ആയാലും ഇങ്ങനെ തന്നെയാണ്. ഫോളോവേഴ്സ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഫോളോവേഴ്സ് ചെയ്തു തരാൻ പറ്റും. ഫേസ്ബുക്കിലാണെങ്കിലും ഫോളോവേഴ്സ് കുറവാണെങ്കിൽ അത് ചെയ്ത് തരാൻ പറ്റും. ഓക്കെ, അപ്പം സോഷ്യൽ മീഡിയ ബേസ് ചെയ്തിട്ടുള്ള എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. Okay, bye bye.